Hi hello, skip ചെയ്യല്ലേ കേട്ടോ. എൻ്റെ കൂടെയുള്ളത് കുറുവാ സംഘം പിടിച്ചൊന്നുമല്ല കേട്ടോ, നമ്മളെ പെയിൻറ്ററാണ്. നിങ്ങളൊരു വീട് കാണുന്നുണ്ടാവും ബാക്കിലല്ലേ, സ്പ്രേ പെയിൻറ്റിങ്, വൈറ്റ് സിമെൻറ്റ്. നമ്മളൊക്കെ വീട് പണി പൂർത്തിയായിട്ട് തേപ്പ് കഴിഞ്ഞിട്ട് അടിക്കണ സാധനമാണ്. മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് മുന്നേ നമ്മൾ ബ്രഷൊക്കെ ആയിട്ടായിരുന്നില്ലേ, ബ്രഷൊക്കെ ആയിട്ട് അടിച്ച സാധനം.
ബ്രഷൊക്കെ ആയിട്ട് അടിച്ചത്.
അതായത് രാവിലെ വന്നിട്ട് വൈകുന്നേരം ഒരു 10 മണിക്കൂറിൻ്റെ ഉള്ളിൽ ഒരു 2000 2500 സ്ക്വയർ ഫീറ്റൊക്കെ ആണെങ്കിൽ അന്ന് തന്നെ തീർത്ത് പോകും അല്ലേ?
അതെ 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 അതെ.
ആ ആ
നമ്മൾ കറക്റ്റ് എന്ന് പറഞ്ഞാൽ 3000 സ്ക്വയർ ഫീറ്റ് ഒരു ദിവസം കൊണ്ടാണ് തീർത്ത് പോകുക.
3000 സ്ക്വയർ ഫീറ്റ്
നമ്മൾ 1000 സ്ക്വയർ ഫീറ്റ് ഒക്കെ ആണെങ്കിൽ നമുക്ക് എന്ന് പറഞ്ഞാൽ ഒരു 3 മണിക്കൂർ ആ ലെവലിലേക്ക് മതി നമുക്ക്.
ആ ലെവലിലേക്ക് തീർന്നു പോകും.
അതെ അതെ മതി.
എല്ലാ പണിയും കഴിച്ചിട്ട് ഇതേപോലെ ജനാലിനൊക്കെ ഇതൊക്കെ വെച്ചിട്ട് പിന്നെ മറിച്ചിട്ട് നല്ല വൃത്തിയോട് കൂടിയിട്ട് പെയിൻ്റ് അടിച്ച് പോവാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ വീട് പണി, അതായത് അടുത്തൊക്കെ കൂട്ടി പിന്നെ ഹൗസ് വാമിങ് കാര്യങ്ങളൊക്കെ പിന്നെ വീട്ടിൽ കൂടുതലൊക്കെ വരാണ്ടെങ്കിൽ എങ്ങനെ പണി തീർക്കുന്നൊക്കെ ചിന്തിക്കണ്ടോ. പെയിൻറ്റിങ്ങിന് ഒരാഴ്ച കാണേണ്ടി വരും. പക്ഷേ ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ ഇതൊന്നും വേണ്ട. സ്പ്രേ പെയിൻ്റാണ്, വൈറ്റ് സിമെൻറ്റ് അല്ലേ?
വൈറ്റ് സിമെൻറ്റാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
എത്രയും പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് അടിച്ച് തീർത്ത് കൊടുക്കുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽ കാര്യങ്ങൾ കൊടുക്കുക.
ഇത് വന്ന ഉടനെ ജനലൊക്കെ കവർ ചെയ്തിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ബിർള വൈറ്റാണ്. അത് നമ്മൾ വാട്ടർ പ്രൂഫ് കെമിക്കൽ വെച്ചിട്ട് നമ്മൾ 3 കോട്ട് വൈറ്റ് സിമെൻറ്റാണ് സ്പ്രേ ചെയ്യുന്നത്. നമ്മൾ സ്ക്രാപ്പറൊക്കെ ചെയ്തിട്ട് ജനലൊക്കെ ബ്ലാസ്റ്റ് ചെയ്തിട്ട് കവർ ചെയ്തിട്ട്.